എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
തിരുവില്വാമല government LP സ്കൂളിൽ മേൽക്കൂരയിലെ സീലിംഗുകൾ അടർന്നു വീണ സംഭവത്തിൽ അധികൃതർ സ്കൂൾ സന്ദർശിച്ചു.
സീലിംഗ് അടർന്നു വീണ തിരുവില്വാമല GLP സ്കൂളിന് 10 ക്ലാസ് മുറികളോടുകൂടിയ രണ്ട് നില കെട്ടിടം നിർമ്മിച്ചു നൽകാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ അറിയിച്ചു. കാട്ടുകുളം GLP സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് 100 ലക്ഷം രൂപയുടെ ഭരണാനുമതിക്കായി എസ്റ്റിമേറ്റ് സർക്കാരിന് സമർപ്പിച്ചിരുന്നു. ജനുവരി 6-ാം തീയതി തന്നെ പൊതുമരാമത്ത് കെട്ടിട വിഭാഗം ഉദ്യോഗസ്ഥരോട് സ്കൂൾ സന്ദർശിച്ച് റിപ്പോർട്ട് നൽകുന്നതിനും സ്കൂളിന്റെ പുതുക്കിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകുന്നതിനും മന്ത്രി നിർദ്ദേശം നൽകി. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ മന്ത്രി സ്കൂൾ അധികൃതരെ വിളിച്ച് വിവരമന്വേഷിക്കുകയും കെട്ടിടത്തിന്റെ പുതുക്കിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ സ്കൂൾ സന്ദർശിക്കുമെന്ന വിവരവും സ്കൂൾ പ്രധാന അധ്യാപികയെയും PTA ഭാരവാഹികളെയും അറിയിച്ചു. വടക്കാഞ്ചേരി AEO in charge A മൊയ്തീന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രേഖ വി നായർ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് assistant engineer Allen Jose, തിരുവില്വാമല GLP school HM Naseema, PTA president Venu P Nair, PTA vice president Vinu, PTA അംഗം മുസ്തഫ എന്നിവർ സന്ദർശനം നടത്തി. മേൽക്കൂര അടർന്നു വീണ സ്കൂൾ കെട്ടിടത്തിലെ വിദ്യാർത്ഥികളെ അടുത്തുള്ള മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റിയാണ് പഠന സൗകര്യം ഒരുക്കിയത്. വടക്കാഞ്ചേരി AEO in charge A Moideen, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് vice president M Udayan, PTA president Venu P Nair എന്നിവർ സംസാരിച്ചു.
ഇന്നലെ ഉണ്ടായ സാഹചര്യം നമുക്കൊക്കെ അറിവുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് ഈ കെട്ടിടത്തിൽ സീലിംഗ് ഉള്ള കെട്ടിടം ആയതിനാൽ അതിൻ്റെ മുകളിൽ ഉണ്ടായ ചോർച്ച ശ്രദ്ധയിൽപ്പെടാതിരിക്കുകയും രണ്ടോ മൂന്നോ ഓടുകൾ തകർന്നു വീണ് സീലിംഗ് ഭാഗികമായി തകരുകയും ചെയ്തു. എന്തായാലും ഉടനടി സർക്കാർ സംവിധാനത്തിനുള്ള ഇടപെടലുകളുണ്ട്. ഇന്ന് AEO ഇവിടെ സന്ദർശിച്ചു. മൊയ്തീൻ സാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് താൽക്കാലികമായി കുട്ടികൾക്ക് സ്കൂൾ മുടക്കം വരാതെ തന്നെ നിലവിലെ സാഹചര്യത്തിൽ LP സ്കൂളിൽ തന്നെയുള്ള ഒന്നോ രണ്ടോ റൂമുകൾ, ഒഴിഞ്ഞു കിടക്കുന്ന റൂമുകളിലേക്ക് അടിയന്തരമായി അവരെ മാറ്റി ക്ലാസ് റൂം തുടങ്ങുകയും തിങ്കളാഴ്ച തന്നെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിനുള്ള, ക്ലാസ് റൂമുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ തീർച്ചയായും ഉണ്ടാവും. അതോടൊപ്പം ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് സംസ്ഥാന സർക്കാർ PWD estimate എടുക്കാൻ ഇന്ന് ഉച്ചയോടുകൂടി വരും. ഇവിടെ തന്നെ ഏതാണ്ട് 10 ക്ലാസ് റൂമുകളോട് കൂടിയ ഒരു കെട്ടിടം ഉടനടി പണിയും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വിവരം കൂടി അറിഞ്ഞുകൊണ്ട് പഞ്ചായത്ത് മറ്റു നടപടികളിലേക്ക് കടക്കും. ഈ കെട്ടിടം ഇങ്ങനെ നിർത്തുകയാണെങ്കിൽ അതിന് വേണ്ട മെയിൻ്റനൻസ് പണികൾ, മുഴുവൻ മരം മാറ്റി ഇരുമ്പാക്കി ഓട് ചെയ്യുന്നതിനുള്ള പ്രവർത്തികൾ, അത് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. പക്ഷെ അതിനിടയ്ക്കാണ് ഇപ്പോൾ ഇത് അൺഫിറ്റായിട്ട് ഈ കെട്ടിടം മാറ്റി ഇവിടെ തന്നെ പുതിയ ക്ലാസ് റൂം വരും എന്നറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി എളുപ്പത്തിൽ തന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
എന്തായാലും PWD ഇന്ന് ഉച്ചയോടുകൂടി ഇവിടെ സന്ദർശിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം വേണ്ട നടപടികൾ തീർച്ചയായും ഉണ്ടാവും.
വളരെ പ്രയാസകരമായൊരു സംഭവമാണ് ഇന്നലെ നമ്മുടെ വിദ്യാലയത്തിലുണ്ടായത്. അപ്രതീക്ഷിതമായിട്ടുണ്ടായൊരു കാര്യമാണ്. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രവർത്തനങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ സ്ഥലം MLA, അതുപോലെ മറ്റുള്ള ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാവരും അതിൽ കൃത്യമായി ഇടപെടുകയും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യം നമ്മുടെ കുട്ടികൾക്ക് പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ മറ്റൊരു കാര്യം. അതോടൊപ്പം ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇപ്പോൾ നിലവിൽ കുന്നംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ്. ഇവിടെ നിലവിലെ വിദ്യാഭ്യാസ ഓഫീസർ ലീവായതുകൊണ്ട് എനിക്ക് അഡീഷണൽ ചുമതലയാണ് വടക്കാഞ്ചേരിയുടെ. അപ്പോൾ എനിക്ക് ഇന്നലെ എത്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ട് നിലവിൽ ഉള്ള ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ പെട്ടെന്ന് തന്നെ ഇവിടെ സന്ദർശിച്ചു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാനും വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ PTA പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ സന്നിഹിതരായിരുന്നു. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കുട്ടികളുടെ പഠനത്തിന് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ഇവിടെ തന്നെ അതിന് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ക്ലാസ് റൂമുകൾ നമുക്ക് റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പുതിയ ഒരു കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റേതായ രീതിയിൽ സ്ഥലം MLAയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് PWDക്കാർ ഇന്ന് തന്നെ ഉച്ചയ്ക്ക് മുമ്പ് നമ്മുടെ സ്ഥലം സന്ദർശിക്കുകയും അതിനുവേണ്ട എസ്റ്റിമേറ്റും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
CCV news, Thiruvilwamala.